ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് അദ്ദേഹം ഇത്രയും വലിയ സ്ഥാനമെത്തിച്ചത് എന്തുകൊണ്ടാണ്? അവിടുത്തെ ഹുബ്ബുർ റസൂൽ കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ പ്രിയം വെച്ചുകൊണ്ട് ധാരാളം ബെയ്ത്തുകൾ അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ ആശ്ചര്യമാണ്, ഈ ഒരു ബെയ്ത്ത് മാത്രമൊന്നല്ല, ധാരാളം ബെയ്ത്തുകൾ ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് റസൂലുള്ളാഹിൻ്റെ മദ്ഹിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കുണ്ടൂർ ഉസ്താദ് അതുപോലെ തന്നെ തിരൂരങ്ങാടി ബാപ്പ മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹിമ രണ്ടുപേർക്കും അല്ലാഹു തആല വലിയ റഹ്മത്ത് ചൊരിച്ചു കൊടുക്കട്ടെ. അവർ രണ്ടുപേരും ധാരാളം ബെയ്ത്തുകൾ റസൂലുള്ളാഹിൻ്റെ മദ്ഹിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അടുത്ത കാലത്ത് ഇത്രയും അധികം റസൂലുള്ളാഹിൻ്റെ മദ്ഹിൽ ബെയ്ത്തുകൾ ഉണ്ടാക്കിയ, പദ്യങ്ങളുണ്ടാക്കിയ ആലിമ്യങ്ങളെ ഞാൻ കണ്ടിട്ടില്ല ഈ രണ്ടാളല്ലാതെ. അത്രയും അധികം വലിയ മാദിഹീങ്ങളായിരുന്നു, മാധവ റസൂലായിരുന്നു കുണ്ടൂർ ഉസ്താദ്. അതുകൊണ്ട് തന്നെയാണ് മഹാനവറുകളുടെ മഹബത്തിൽ ആളുകളൊക്കെ ഇവിടെ വന്നു കൂടുന്നത്.